നമ്മുടെ സംസ്ഥാനത്ത് സാധാരണക്കാർക്ക് ലഭിക്കുന്ന ക്ഷേമ പെൻഷൻ ആനുകൂല്യം വർദ്ധിപ്പിച്ചേക്കുമെന്ന പ്രധാനപ്പെട്ട അറിയിപ്പ് വരുന്നു. സംസ്ഥാന ബജറ്റിൽ ഇത് സംബന്ധിച്ച് നിർണായക പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
എന്നാൽ അർഹതയുള്ളവരുടെയും കൈകളിലേക്കും അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും സഹായം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അർഹരായവരെ ഇതിൽ നിന്നും കണ്ടെത്തുന്നതിന് വേണ്ടി, അനർഹരായ ഈ ലിസ്റ്റിൽ നിന്നും ഇവരെ പുറത്താക്കുന്നതിന് വേണ്ടി കർശന നടപടി പരിശോധന സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് തലത്തിൽ നിന്നുമുള്ള ഉദ്യോഗസ്ഥർ ഇതിനുവേണ്ടി നിയോഗിക്കപ്പെടുമെന്ന സ്പെഷ്യൽ സ്ക്വാഡുകൾ നമ്മുടെ വീടുകളിലേക്ക് എത്തിച്ചേരുന്ന വീടിൻ്റെ സാഹചര്യം, ഭൗതിക നിലവാര പരിശോധനകൾ ഉൾപ്പെടെ സർക്കാർ ഇപ്പോൾ സ്വീകരിക്കുന്നുണ്ട്. ഇനി അത് മാത്രമല്ല, സർക്കാർ വകുപ്പുകളിൽ നിന്ന് പെൻഷൻ വാങ്ങുന്നവരെ കൃത്യമായിട്ട് കണ്ടെത്തി അവരെ സസ്പെൻഡ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള, അതോടൊപ്പം തന്നെ അവർ വാങ്ങിയ തുക അത് 18% പലിശ നിരക്ക് കൂട്ടിയിട്ട് ഈടാക്കിയിട്ട് ഇപ്പോൾ പിഴ ചുമത്തുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ സ്വീകരിച്ചു കഴിഞ്ഞു. സാധാരണ ആളുകളിലേക്ക് കൂടി ഈ ഒരു അന്വേഷണം വ്യാപിപ്പിക്കും. ഒരുപാട് വ്യക്തികൾ കുടുങ്ങും എന്നുള്ള പ്രധാനപ്പെട്ട ഈ സമയത്ത് അറിയിപ്പ് വരികയാണ്. നമ്മുടെ വീട് 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലോ അതോടൊപ്പം തന്നെ നമ്മുടെ വീട് വാർക്ക വീടോ അല്ലെങ്കിൽ ഫ്ലോറിംഗ് ഒക്കെ മനോഹരമായ രീതിയിൽ ടൈൽ വിരിച്ചിട്ടുള്ള വീടുകളാണോ, ഇനി അതോടൊപ്പം തന്നെ നമ്മുടെ പുരയിടം, ആ ഒരു പുരയിടം 2 ഏക്കറിലൊക്കെ മുകളിലാണോ, അതോടൊപ്പം തന്നെ നമ്മുടെ വാർഷിക വരുമാനം വിഹിതരായ മക്കൾ ഒഴികെയുള്ള ബാക്കി എല്ലാ വരുമാന സ്രോതസ്സുകളിൽ നിന്നും നമുക്ക് പ്രതിവർഷം 1 ലക്ഷമോ അതിനു മുകളിലോ വരുമാനമുണ്ടെങ്കിലോ അതിന് അർഹതയില്ല. അതുപോലെ തന്നെ 1000 cc engine കപ്പാസിറ്റിയുള്ള 4 ചക്ര വാഹനങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഉണ്ടെങ്കിൽ ഈ ഒരു പദ്ധതിയിൽ അർഹരല്ല. ഇനി അർഹത ഉള്ള ആളുകൾ പെൻഷൻ സ്കീമിലേക്ക് അപേക്ഷ സമർപ്പിച്ച് 45 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ റിജക്റ്റ് അല്ല എങ്കിൽ അറിയുവാൻ സാധിക്കും. അതുമാത്രമല്ല, ഇനി 1700 രൂപയിലേക്കൊക്കെ പെൻഷൻ വർദ്ധിപ്പിക്കും എന്നുള്ള ഒരു അറിയിപ്പുകളൊക്കെ വരുന്ന ഈ ഒരു സാഹചര്യം, അതുകൂടാതെ തന്നെ സർക്കാരിൻ്റെ പുതിയ, അതുകൂടാതെ തന്നെ തിരഞ്ഞെടുപ്പൊക്കെ വരികയാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ 1700 രൂപ, ഒരു 100 രൂപ കൂടി കൂട്ടി 1700 രൂപ പെൻഷൻ ആക്കുവാനുള്ള സാധ്യതയും ഇപ്പോൾ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് മനസ്സിലാക്കി വെക്കുക, കൂടുതൽ ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് അറിയിക്കുക.